ഒമാനിലെ പുതിയ വൈദ്യുതി നിരക്ക് ജനുവരിയിൽ പ്രാബല്യത്തിൽ വരും. അതോറിറ്റി ഫോർ പബ്ലിക് സർവീസസ് റെഗുലേഷനാണ് 2025 ജനുവരി 1 മുതൽ പ്രാബല്യത്തിൽ വരുന്ന പുതുക്കിയ വൈദ്യുതി താരിഫുകൾ പ്രഖ്യാപിച്ചത്.
വൈദ്യുതി കണക്ഷനും വിതരണത്തിനുമുള്ള താരിഫിലെ നിരവധി വ്യവസ്ഥകൾ ഭേദഗതി ചെയ്ത തീരുമാനമാണ് APSR director board chairman അറിയിച്ചത്. പൊതു താൽപര്യം കണക്കിലെടുത്ത് റെസിഡൻഷ്യൽ, നോൺ റെസിഡൻഷ്യൽ, കാർഷിക, മത്സ്യബന്ധനം എന്നിവയുൾപ്പെടെ ഒന്നിലധികം മേഖലകളിൽ വൈദ്യുതി വില നിർണ്ണയം കാര്യക്ഷമമാക്കാനാണ് പുതുക്കിയ താരിഫുകൾ ലക്ഷ്യമിടുന്നത്. 4000 കിലോ വാട്ട് വരെയുള്ള ഉപഭോഗത്തിന് 1 കിലോ വാട്ടിന് 14 പൈസയും 4001-നും 6000 കിലോ വാട്ടിനും ഇടയിലുള്ള ഉപഭോഗത്തിന് 1 കിലോ വാട്ടിന് 18 പൈസയുമാണ് നിരക്ക്. 6000-ന് മുകളിലാണെങ്കിൽ 32 പൈസയാണ്. എന്നാൽ അഡീഷണൽ അക്കൗണ്ട് താരിഫിൽ മാറ്റമുണ്ട്. ഈ വിഭാഗത്തിൽ 4000 കിലോ വാട്ട് വരെയുള്ള ഉപഭോഗത്തിന് കിലോ വാട്ടിന് 22 പൈസയാണ്. 4000 മുതൽ 6000 വരെയുള്ളതിന്റെ നിരക്ക് 26 പൈസയും. നോൺ റെസിഡൻഷ്യൽ വിഭാഗക്കാർക്ക് എല്ലാ ഉപഭോഗ തലങ്ങളിലും 1 കിലോ വാട്ടിന് 25 പൈസ എന്ന ഫ്ളാറ്റ് നിരക്ക് ബാധകമാണ്. കാർഷിക മത്സ്യബന്ധന വരിക്കാർക്ക് 3000 കിലോ വാട്ട് വരെയുള്ള ഉപഭോഗത്തിന് 1 കിലോ വാട്ടിന് 12 പൈസയും 3001-നും 6000 കിലോ വാട്ടിനും ഇടയിലുള്ള ഉപഭോഗത്തിന് 1 കിലോ വാട്ടിന് 16 പൈസയും 6000-ന് മുകളിലാണെങ്കിൽ 24 പൈസയുമാണ് നിരക്ക്. APSR അംഗീകരിച്ച ലൈസൻസിയുടെ വൈദ്യുതി കണക്ഷന് അനുസൃതമായിരിക്കും താരിഫ്. ഈ താരിഫുകളിൽ മീറ്ററിന്റെ വില, കണക്ഷൻ ആക്സസറികൾ, സർവീസ് കേബിൾ, ലേബർ ചെലവുകൾ എന്നിവ ഉൾപ്പെടുന്നില്ല. Media one, Muscat.